പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സ്വർണത്തെക്കാളും വിജയത്തെക്കാളും വലിയ ജ്ഞാനം എനിക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നത് നല്ലതാണ്. അവിടുന്ന് നല്ല സമ്മാനങ്ങൾ നൽകുവാൻ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഭൗമികമായ അനുഗ്രഹങ്ങളെക്കാൾ വിലയേറിയ ഒന്നിനു വേണ്ടി നാം എത്ര തവണ പ്രാർത്ഥിക്കാറുണ്ട്? അതാണ് ജ്ഞാനം. ജ്ഞാനമെന്നാൽ കേവലം ബുദ്ധിയോ അറിവോ അല്ല. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ജീവിതത്തെ കാണുവാനുള്ള കഴിവാണ് ജ്ഞാനം. ഇത് വിനയത്തിൽ പൊതിഞ്ഞ വിവേകമാണ്. ജ്ഞാനമാണ് പ്രധാന കാര്യം. അതിനാൽ ജ്ഞാനം നേടുക. നിങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം കൊണ്ട് ഗ്രഹണശക്തി നേടുക. വിജയത്തിനോ ധനത്തിനോ പിന്നാലെ പോകുമ്പോൾ ജ്ഞാനം ഇല്ലെങ്കിൽ എല്ലാം തകർന്നു പോയേക്കാം. കൊടുങ്കാറ്റ് വരുമ്പോൾ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നതും ദൈവത്തെ ബഹുമാനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കുന്നതും ജ്ഞാനമാണ്. ഈ ജ്ഞാനം നമുക്ക് എങ്ങനെ ലഭിക്കും? ജ്ഞാനം ലഭിക്കുവാൻ നമ്മൾ പൂർണ്ണരായിരിക്കേണ്ട ആവശ്യമില്ല. ദൈവം അത് ഉദാരമായി നൽകുവാൻ തയ്യാറാണ്. യാക്കോബിന്റെ പുസ്തകം 1:5 പറയുന്നു, നിങ്ങളിൽ ആർക്കെങ്കിലും ജ്ഞാനം കുറവുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്ന ദൈവത്തോട് ചോദിക്കട്ടെ, അപ്പോൾ അത് അവന് ലഭിക്കും. ദൈവം ജ്ഞാനം നൽകുന്ന ഒരു പ്രധാന മാർഗം അവിടുത്തെ വചനത്തിലൂടെയാണ്. അതായത് സദൃശ്യവാക്യങ്ങൾ 11 ചില വാക്യങ്ങൾ ഉദ്ധരിക്കുന്നു. ജ്ഞാനം എങ്ങനെ പ്രായോഗികമാക്കുന്നു എന്ന് വിശദീകരിക്കുന്നു. വഞ്ചനയുള്ള തുലാസ് കർത്താവിന് വെറുപ്പാണ്, എന്നാൽ ശരിയായ തൂക്കം അവിടുത്തെ പ്രീതിയാണ്. ബിസിനസ്സിലും ബന്ധങ്ങളിലും സത്യസന്ധത പാലിക്കാൻ ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിനയം അഹങ്കാരം വരുമ്പോൾ ലജ്ജ വരും. എന്നാൽ വിനയമുള്ളവരുടെ കൂടെ ജ്ഞാനമുണ്ട്. അഹങ്കാരം നമ്മെ അന്ധരാക്കുന്നു. എന്നാൽ എനിക്കെല്ലാം അറിയില്ല എന്ന സമ്മതിച്ച് ദൈവത്തെ ക്ഷണിക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്നു. നീതിയുടെ മൂല്യം വർദ്ധിക്കുന്നു. കോപത്തിൻ്റെ നാളിൽ സമ്പത്ത് പ്രയോജനപ്പെടുകയില്ല, എന്നാൽ നീതി മരണത്തിൽ നിന്ന് രക്ഷ നൽകുന്നു.
പണവും പദവിയും ക്ഷണികമാണ്. ദൈവവുമായി ശരിയായി നടക്കുന്ന ഹൃദയം എന്നേക്കും നിലനിൽക്കും. ദൈവത്തിൻ്റെ സംരക്ഷണം. നീതിമാൻ കഷ്ടതയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു, അത് ദുഷ്ടന് പകരം സംഭവിക്കുന്നു. ജ്ഞാനത്തിൽ നടക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നടക്കുന്നു. ജ്ഞാനം സ്വയം വരുന്നതല്ല. കർത്താവെ, ഞാൻ എന്തു ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ വികാരങ്ങളെക്കാൾ അവിടുത്തെ ശബ്ദത്തിന് മുൻഗണന നൽകുക. വചനം പഠിക്കുമ്പോൾ അത് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ജ്ഞാനത്തിനായുള്ള പ്രാർത്ഥന. കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ചോദിക്കുന്നു, അങ്ങയുടെ ജ്ഞാനം എന്നിൽ നിറയ്ക്കണമേ. മറ്റുള്ളവരുടെ അംഗീകാരത്തേക്കാൾ അങ്ങയുടെ ഉപദേശം എനിക്ക് ആവശ്യമാണ്. എൻ്റെ ഭയങ്ങളുടെ ശബ്ദത്തേക്കാൾ, ലോകത്തിൻ്റെ അഭിപ്രായങ്ങളേക്കാൾ അങ്ങയുടെ ശബ്ദം ഉച്ചത്തിലായിരിക്കണം. അന്ധനാക്കുന്ന അഹങ്കാരത്തിൽ നിന്ന് എന്നെ അകറ്റി നിർത്തണമേ. തിരുത്തലുകൾക്ക് തുറന്ന മനസ്സും ശാന്തമായ ആത്മാവും എനിക്ക് നൽകണമേ. നല്ല ദൈവമേ, സ്നേഹത്തോടെ നടക്കുവാനും സത്യത്തിൽ ജീവിക്കുവാനും അങ്ങയുടെ നന്മ പ്രതിഫലിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാനും സഹായിക്കുന്ന ജ്ഞാനം നൽകണമേ. സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുകയും ജനപ്രീതിയേക്കാൾ സത്യസന്ധത തിരഞ്ഞെടുക്കുകയും പ്രലോഭനങ്ങളിൽ നിന്ന് അകന്ന് നടക്കുകയും ചെയ്യുന്ന ജ്ഞാനം നൽകണമേ. ലോകത്തിൽ നിങ്ങൾ ആശ്രയിക്കരുത്. ധനം മാഞ്ഞു പോകുന്നു, സമ്പാദ്യങ്ങൾ മോഷ്ടിക്കപ്പെടാം, എന്നാൽ അങ്ങ് എന്നേക്കും നിലനിൽക്കുന്നു. എൻ്റെ വേരുകൾ ലോകത്തിൻ്റെ ലാഭത്തിലേക്കല്ല, അങ്ങയുടെ വാഗ്ദാനങ്ങളുടെ ഉറച്ച മണ്ണിലേക്ക് ആഴത്തിൽ വളരട്ടെ. സ്ഥിരമായ മാർഗനിർദ്ദേശം നൽകണമേ. എൻ്റെ ദിവസങ്ങളെ നയിക്കുവാനും എൻ്റെ വാക്കുകൾക്ക് രൂപം നൽകുവാനും സത്യത്തിൽ എന്നെ ഉറപ്പിച്ചു നിർത്തുവാനും ആവശ്യമായ ജ്ഞാനം ഒരു സ്ഥിരമായ താവളമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങയുടെ ജ്ഞാനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന അങ്ങേ കരങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഒപ്പം എൻ്റെ ഭവനം, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ അനുദിന ആവശ്യങ്ങൾ, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു.
നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണം എനിക്കാവശ്യമാണ്. കാണാത്ത തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. നല്ല ദൈവമേ, മനുഷ്യന്റെ ഹൃദയത്തിന്റെ ദുർബലത, ലോകത്തിലെ തിന്മകൾ, സാത്താന്റെ മറഞ്ഞിരിക്കുന്ന ആക്രമണങ്ങൾ എന്നിവയിൽ നിന്ന് ദൈവത്തിന്റെ ശക്തമായ സംരക്ഷണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ പ്രവേശനവും ഹൃദയത്തിന്റെ ദുർബലതയും. ആദിയിൽ ആദവും ഹവ്വായും ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോൾ പാപം ഒരു വിഷം പോലെ ലോകത്തിൽ പ്രവേശിച്ചു. തിന്മ ഒരു ബാഹ്യ പ്രശ്നമല്ല, മനുഷ്യന്റെ ആന്തരിക അവസ്ഥയായി മാറി. ഹൃദയം സകലത്തേക്കാളും കപടമുള്ളതും വ്യാധിയുള്ളതുമാണ്. അതിനെ ആർക്കറിയുവാൻ സാധിക്കും? കോപം, അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം തുടങ്ങി മറഞ്ഞിരിക്കുന്ന തിന്മകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വളരുകയും അവ ഒടുവിൽ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും മുറിവേൽപ്പിക്കുന്ന ഫലം നൽകുകയും ചെയ്യുന്നു. ശത്രുവിൻ്റെ ആക്രമണങ്ങൾ ഞങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ നാം കുഴപ്പങ്ങൾക്കും നാശത്തിനും എളുപ്പമുള്ള ലക്ഷ്യമായി മാറുന്നു. അപ്പോൾ ശത്രുവായ സാത്താൻ പ്രവേശിക്കുന്നു. അവൻ ഉറക്കെയുള്ള ഭീഷണികളുമായിട്ടല്ല, മറിച്ച് നമ്മുടെ ആത്മവിശ്വാസത്തെയും ദൈവത്തിലുള്ള വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്ന നേരിയ സംശയങ്ങളിലൂടെയാണ് വരുന്നത്. നമ്മുടെ ബലഹീനതയുടെ നിമിഷങ്ങൾക്കായി അവൻ കാത്തിരിക്കുന്നു. നാം ക്ഷീണിക്കുമ്പോഴും ഭയപ്പെടുമ്പോഴും അവൻ സത്യത്തെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. ദൈവമാണ് നമ്മുടെ സംരക്ഷകൻ. നാം നിസ്സഹായരോ ഒറ്റപ്പെട്ടവരോ അല്ല. കാരണം നാം ജീവനുള്ള ദൈവത്തെയാണ് സേവിക്കുന്നത്. ദൈവം ദൂരത്ത് നിന്ന് നിരീക്ഷിക്കുകയല്ല, മറിച്ച് നമ്മുടെ പോരാട്ടങ്ങളിൽ നമ്മോടൊപ്പം പ്രവേശിക്കുന്നു. അവൻ നമ്മുടെ ശക്തിയും സമാധാനവുമാണ്. ദൈവം സകലവിധ തിന്മകളിൽ നിന്നും നമ്മളെ കാത്തുകൊള്ളും. അവൻ നിന്റെ ജീവനെ കാക്കും. നിന്റെ പോക്കിലും വരവിലും അവൻ നിന്നെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. തെസ്സലോനിക്കർ 3:3 പറയുന്നു, കർത്താവ് വിശ്വസ്തനാണ്, അവൻ നിങ്ങളെ ശക്തീകരിക്കുകയും ദുഷ്ടന്റെ കയ്യിൽ നിന്ന് കാക്കുകയും ചെയ്യുമെന്ന്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഉണ്ടല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. നാം താഴ്വരയിലൂടെ നടക്കേണ്ടി വന്നാലും ദൈവം നമ്മെ തനിച്ചാക്കില്ല.
യേശുവിൻ്റെ നാമത്തിലെ ശക്തി. ഭയം കടന്നു വരുമ്പോഴും സങ്കടം നമ്മെ തളർത്തുമ്പോഴും യേശുവിൻ്റെ നാമത്തിൽ മുറുകെ പിടിക്കുക. കാരണം യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. വിശുദ്ധ യോഹന്നാൻ 4:4 പറയുന്നു, കുഞ്ഞു കുട്ടികളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരും അവരെ ജയിച്ചവരുമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. മരണത്തിന്മേലും പാപത്തിന്മേലും എല്ലാ ആയുധങ്ങൾക്കുമേലും യേശുവിനാണ് അധികാരം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. നീ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാഗ്ദാനത്തിന് നന്ദി പറയുന്നു. ഹൃദയത്തിനായുള്ള കാവലിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ ഹൃദയത്തെ കാക്കണമേ. കൂട്ടത്തെ പിന്തുടരാതെ കുരിശിനെ പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. ദൈവത്തിന് മുൻപിൽ തകരുക എന്ന് വെച്ചാൽ ദുരിതങ്ങൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയുടെ പടുകുഴിയിൽ എത്തുകയോ ചെയ്യുക എന്നതാണ് നാം കരുതിയിരുന്നത്. യഥാർത്ഥ തകർച്ചയെന്നാൽ യഥാർത്ഥത്തിൽ തകർച്ച എന്നത് കഷ്ടപ്പാടുകളെക്കുറിച്ചോ ദുരിതങ്ങളെക്കുറിച്ചോ മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ അവസ്ഥയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധി, സ്നേഹം, കരുണ എന്നിവയുടെ വെളിച്ചത്തിൽ നാം ആരാണെന്ന് സത്യസന്ധമായി തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ തകർച്ച. പാപത്തിൻ്റെ തിരിച്ചറിവ്. നമ്മുടെ പാപം കേവലം തെറ്റുകളുടെ ഒരു പട്ടികയല്ല, മറിച്ച് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ്റെ ഹൃദയത്തിലെ മുറിവാണ് എന്ന് തിരിച്ചറിയുന്നതാണത്. അഹങ്കാരത്തിൻ്റെ തകർച്ച. ഈ തകർച്ച എന്നാൽ അഭിമാനം തകർന്നു പോകുന്നതും സ്വയം പര്യാപ്തത മങ്ങിപ്പോകുന്നതുമാണ്. ജീവിതം നമ്മെ നിർബന്ധിച്ചതുകൊണ്ടല്ല, മറിച്ച് യേശുവിൻ്റെ സൗന്ദര്യവും സ്നേഹവും കണ്ടതുകൊണ്ടാണ് സ്വയം അടിയറവ് പറയുന്നതാണ്. കർത്താവെ, ഇത് സ്വന്തമായി ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നത് നിർത്തുന്നു, എനിക്ക് അങ്ങയെ വേണം എന്ന് പറയുന്ന നിമിഷമാണിത്. സങ്കീർത്തനം 51:17 പറയുന്നു, ദൈവത്തിന് സ്വീകാര്യമായ ബലി ഒരു തകർന്ന മനസ്സാണ്. തകർന്നതും നുറുങ്ങിയതുമായ ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. ദൈവത്തിന് വേണ്ടത് നമ്മുടെ പൂർണ്ണതയോ നേട്ടങ്ങളോ അല്ല. അവിടുത്തേക്ക് വേണ്ടത് അഹങ്കാരത്തെയും സ്വയം പര്യാപ്തതയെയും വിട്ടൊഴിഞ്ഞ് തന്നെ ആവശ്യമുണ്ട് എന്ന ഏറ്റുപറയുന്ന വിനയമുള്ള ഒരു ഹൃദയമാണ്. ഈ തകർച്ച ലജ്ജയിലോ നിരാശയിലോ നമ്മെ തളച്ചിടുന്നില്ല. പകരം ദൈവസ്നേഹത്താൽ ആഴമായി സ്പർശിക്കപ്പെടുന്ന ഹൃദയമാണിത്. കർത്താവെ, ഇനി ഞാൻ അങ്ങയെ വേദനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ തകർച്ചയാണ് യഥാർത്ഥ സൗഖ്യത്തിലേക്ക് നയിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ആരാധനയും അടിയറവും. കർത്താവായ യേശുവേ, എല്ലാറ്റിനും മീതെ ഞാൻ അങ്ങയുടെ നാമം ഉയർത്തുന്നു. അങ്ങാണ് എൻ്റെ ഉറവിടം, എന്നെ താങ്ങി നിർത്തുന്നവൻ. എൻ്റെ സകലവും. ഈ ലോകം നൽകുന്ന ഒന്നിനേക്കാളും എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്. എന്നെ അങ്ങയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന എല്ലാ വ്യാജസുഖങ്ങളെയും ശ്രദ്ധാഭംഗങ്ങളെയും എൻ്റെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യണമേ. നാശമുള്ള കാര്യങ്ങളിൽ എൻ്റെ ഹൃദയം തൃപ്തമാകാതെ അങ്ങയുടെ സാന്നിധ്യത്താൽ മാത്രം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് യേശുനാഥൻ പറയുന്നു. എൻ്റെ സ്വാർത്ഥമോഹങ്ങളെയും അഹങ്കാരത്തെയും അങ്ങയുടെ കാൽക്കൽ വെക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ സ്വപ്നങ്ങൾ, ഭയങ്ങൾ, പദ്ധതികൾ, ഭാവി എല്ലാം ഞാൻ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, വിശുദ്ധ മത്തായി 6:13 ഉദ്ധരിക്കുന്നു, നിങ്ങളോ ഒന്നാമത് അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഈ ലോകത്തിലെ കാര്യങ്ങളുടെ പിന്നാലെ പോകാതെ എൻ്റെ ഹൃദയം സ്വർഗത്തിലുള്ള കാര്യങ്ങളിൽ ഉറപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നിലുള്ള എല്ലാ അഹങ്കാരത്തെയും പിടിവാശിയെയും നീക്കം ചെയ്യണമേ. വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന ഹെബ്രായർ 11:6 ഉദ്ധരിക്കുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുന്നതല്ല. കർത്താവായ ദൈവമേ, എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പരീക്ഷകളുടെ നടുവിൽ ഇളകാത്തതും ഭയത്തിൻ്റെ മുഖത്ത് തളരാത്തതുമായ വിശ്വാസം എനിക്ക് നൽകണമേ. കൊടുങ്കാറ്റിൽ തകരാതെ ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസം നൽകണമേ. ദൃഢതയും നന്ദിയും നിറഞ്ഞ ഹൃദയം നൽകണമേ. ഞാൻ ദൈവത്തെ എപ്പോഴും എൻ്റെ കൺമുൻപിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല. ശത്രുവിൻ്റെ നുണകൾ വരുമ്പോഴും ലോകം ഇളകുമ്പോഴും ഞാൻ കുലുങ്ങുകയില്ല. അങ്ങെൻ്റെ കോട്ടയും പ്രതീക്ഷയുമാണ്. അങ്ങയുടെ ത്യാഗത്തിനും എനിക്ക് വേണ്ടി ചിന്തിയ രക്തത്തിനും വില നൽകിയതിനും നന്ദി പറയുന്നു. ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനല്ലായിരുന്നിട്ടും അങ്ങെന്നെ സ്നേഹിച്ചു.
കർത്താവായ ദൈവമേ, ഞാൻ എൻ്റെ ഹൃദയം പൂർണ്ണമായും ഒരു സംവരണവുമില്ലാതെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും എൻ്റെ ജീവിതം തന്നെയും അങ്ങയുടെ സ്നേഹത്തെയും നന്മയെയും പ്രതിഫലിപ്പിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ശക്തമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പൂർണ്ണ സമർപ്പണത്തെക്കുറിച്ചുള്ള സന്ദേശം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു. പൂർണ്ണ സമർപ്പണം എന്നതിനെക്കുറിച്ച് രാജാക്കന്മാർ 8:61 പറയുന്നു, ഇന്നത്തെ പോലെ അവൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ചും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ചും നമ്മുടെ ദൈവമായ ദൈവത്തോട് നിങ്ങളുടെ പൂർണ്ണ ഹൃദയം പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടതായിരിക്കട്ടെ. ദൈവം നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമല്ല, മറിച്ച് മുഴുവൻ ഹൃദയവുമാണ്. നമ്മുടെ ചിന്തകൾ, തിരഞ്ഞെടുപ്പുകൾ, അനുദിന ജീവിതം എന്നിവയുടെ ഓരോ ഭാഗവും അവിടുത്തേതായിരിക്കണം. സമർപ്പണം ഒരു തിരഞ്ഞെടുപ്പ്. യഥാർത്ഥ സമർപ്പണം ഒരു താൽക്കാലിക വികാരമോ ഉപരിവിപ്ലവമായ ഉടമ്പടിയോ അല്ല. അത് നിങ്ങളുടെ സമയവും ഊർജവും ഹൃദയവും വിശ്വസ്തതയും നൽകുവാനുള്ള ഉദ്ദേശ്യപരമായ തീരുമാനമാണ്. ചുറ്റുമുള്ളതെല്ലാം മാറുമ്പോൾ നമ്മെ നിലനിർത്തുന്നത് സമർപ്പണമാണ്. അത് വാക്കുകളല്ല, മറിച്ച് കഠിനമാകുമ്പോഴും പിന്തിരിയാതെ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കുവാൻ സാധിക്കണം. സമർപ്പണമെന്നാൽ കാര്യങ്ങൾ എളുപ്പമല്ലാത്തപ്പോഴും നിലകൊള്ളുക എന്നതാണ്. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോഴും അത്ഭുതം സംഭവിക്കാത്തപ്പോഴും മുന്നേറ്റം അകലെയാണെന്ന് തോന്നുമ്പോഴും ഉറച്ചു നിൽക്കുക. സങ്കീർത്തനം 37:5 പറയുന്നു, നിന്റെ വഴി ദൈവത്തിൻ്റെ പക്കൽ വെച്ചുകൊള്ളുക, അവങ്കൽ ആശ്രയിക്കുക, അവനത് നിനക്ക് സാധിച്ചു തരുമെന്ന്. നമ്മുടെ പ്രാർത്ഥനകൾ മാത്രമല്ല, വഴികൾ, തീരുമാനങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭയങ്ങൾ, ബലഹീനതകൾ, ഭാവിയെല്ലാം ദൈവത്തിന് കൈമാറുമ്പോൾ അവിടുന്ന് ഇടപെടുന്നു. തീരുമാനം എടുക്കുമ്പോൾ ദൈവത്തിൻ ആലോചന ചോദിക്കുക. യേശുവേ, ഞാൻ അങ്ങയുടേതാണ്, എൻ്റെ ഹൃദയം മുഴുവൻ ഞാൻ അങ്ങേക്ക് ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പറയുന്ന ദൃഢമായ ഒരു തിരഞ്ഞെടുപ്പ് ഇന്ന് തന്നെ നടത്തുവാൻ നമുക്ക് സാധിക്കണം. നാളത്തേക്ക് കാത്തിരിക്കേണ്ടതില്ല. ഇപ്പോഴിതാ നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ നടുവിൽ വെച്ച് ഈ അതെ എന്ന് പറയുവാൻ സാധിക്കണം. സമർപ്പണത്തിൻ്റെ പ്രാർത്ഥന. സുഭാഷിതം 16:3 പറയുന്നു, നിന്റെ പ്രവൃത്തികളെ ദൈവത്തിൽ സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശ്യങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. തുറന്ന കൈകളോടെ സ്വന്തം അറിവിൽ ആശ്രയിക്കാതെ തുറന്ന കരങ്ങളോടെ കർത്താവിൻ്റെ മുൻപിൽ വരുന്നു. എല്ലാ പദ്ധതികളും എഴുതിയ സ്വപ്നങ്ങളും അനിശ്ചിതത്വവും മന്ത്രിക്കുന്ന ഭയങ്ങളും സംസാരിക്കാൻ കഴിയാത്ത പ്രതീക്ഷകളും ഞാൻ അങ്ങയുടെ കൈകളിൽ വെക്കുന്നു എന്ന് പറയുവാൻ സാധിക്കണം.
എൻ്റെ കുടുംബം, ബന്ധങ്ങൾ, ജോലി, ഭാവി എല്ലാം ദൈവമേ അങ്ങയുടെ സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറയുക. പരിവർത്തനത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങെൻ്റെ വഴികാട്ടിയാകണമേ. തിടുക്കം കൂട്ടാൻ പ്രലോഭിപ്പിക്കുമ്പോൾ അങ്ങേക്ക് കാത്തിരിക്കുവാൻ എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ തീരുമാനങ്ങൾ മാത്രമല്ല, എൻ്റെ ഹൃദയത്തെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വീടിനെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ചിന്തകൾ അങ്ങയുടെ വചനത്താൽ പുതുക്കപ്പെടട്ടെ. ലോകം വിജയത്തെ പിന്തുടരാൻ പറയുന്നു, എന്നാൽ ഞാൻ അങ്ങയിൽ വേരൂന്നി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂട്ടം അത് പറയുമ്പോൾ ഇല്ല പറയുവാനുള്ള ശക്തിയും അങ്ങയുടെ ശബ്ദവുമായി മത്സരിക്കുന്ന എല്ലാത്തിൽ നിന്നും അകന്നു നടക്കുവാനുള്ള ധൈര്യം നൽകണമേ.